ശാസ്താനഗർ റെസിഡൻസ് അസോസിയേഷൻ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാട്ടാക്കട കോട്ടപ്പുറം ശാസ്താനഗർ റെസിഡൻസ് അസോസിയേഷൻ പങ്കജ് കസ്തൂരി ആയുർവേദ മെഡിക്കൽ കോളേജുമായി സഹകരിച്ചാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. അസോസിയേഷൻ അംഗം ഉണ്ണികൃഷ്ണൻ നായരുടെ വീട്ടിൽ വെച്ച് നടന്ന ഈ ക്യാമ്പിൽ അസോസിയേഷൻ പ്രസിഡന്റ് രാമചന്ദ്രൻ, സെക്രട്ടറി രഞ്ജു, സുനിത, മറ്റ് റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഈ കോട്ടപ്പുറം തൊട്ട് ഇങ്ങ് കൊല്ലോട് വരെ എത്തുന്ന ഈ റെസിഡൻസ്, ശാസ്താനഗർ റെസിഡൻസ് അസോസിയേഷൻ ഈ 2003-ൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുകയാണ്. 92, 93 ഫാമിലീസ് ഇതിൽ അംഗങ്ങളാണ്. ഫാമിലീസിന് പുറത്തുള്ളവരെയും നമ്മൾ ഈ റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ സഹകരിക്കാറുണ്ട്. അതിന് ഉദാഹരണം, നമ്മൾ മിക്കവാറും എല്ലാ വർഷവും രണ്ട് മൂന്ന് ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട്. ഒന്ന് ആയുർവേദം, മറ്റൊന്ന് അലോപ്പതി, പിന്നെ ഹോമിയോ. ഇത് ചിലപ്പോൾ സർക്കാരിന്റെ സംവിധാനം കിട്ടും, ചിലപ്പോൾ ഇതുപോലെയുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജുകളുടെ സംവിധാനം ഉപയോഗിക്കാറുണ്ട്. എങ്കിലും വളരെ ഗുണകരമായ രീതിയിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി നമ്മുടെ അംഗങ്ങളുടെ ആരോഗ്യ പരിരക്ഷയും വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിന്റെ ഭാഗമായിട്ട് നടത്തി വരാറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തവണ നമ്മൾ ഈ കർക്കിടക മാസം പൊതുവെ ഒരു ധാരണയുണ്ടല്ലോ മലയാളികൾക്കെല്ലാം, ആയുർവേദ ചികിത്സയ്ക്ക് മെച്ചപ്പെട്ടതാണ്, എന്തെങ്കിലും ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട കാലമാണെന്നൊക്കെ ഉള്ള ഒരു ധാരണയുണ്ടല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് പങ്കജ കസ്തൂരി മെഡിക്കൽ കോളേജിനെ, ആയുർവേദ മെഡിക്കൽ കോളേജിനെ സമീപിക്കുകയും അവർ വളരെ സന്തോഷപൂർവ്വം നമ്മുടെ റിക്വസ്റ്റ് അംഗീകരിക്കുകയും വളരെ ഗംഭീരമായ നിലയിൽ ഇന്നിപ്പോൾ ക്യാമ്പ്, ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടന്നു വരികയാണ്. വളരെ സഫീഷ്യന്റായ തലത്തിൽ ഓരോരുത്തരെയും വളരെ വിശദമായി പരിശോധിക്കുകയും ആവശ്യമായ മരുന്നുകളും കൂടെ കൊടുത്തു തന്നെയാണ് വിടുന്നത്. അങ്ങനെ വളരെ സക്സസ്ഫുള്ളായ, നല്ല ഫലപ്രദമായ, ഗുണകരമായ രീതിയിൽ ഈ ക്യാമ്പ് മുമ്പോട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അത് ഈ നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഒരു വൈവിധ്യവൽക്കരണത്തിലേക്ക് നമ്മൾ വീണ്ടും കടക്കുകയാണ്. അങ്ങനെ ഈ റെസിഡൻസ് അസോസിയേഷൻ ഇതിന്റെ മുഴുവൻ അംഗങ്ങൾക്കും സമീപവാസികൾ, അംഗങ്ങൾക്ക് മാത്രമല്ല സമീപവാസികൾക്ക് കൂടി ഇതിന്റെ പ്രയോജനം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തരത്തിലേക്ക് നമ്മൾ വീണ്ടും ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ രാമചന്ദ്രന്റെ പ്രസിഡന്റാണ്. ഇത് രഞ്ജു RB, ഇത് അസോസിയേഷന്റെ ഞങ്ങൾ പുതിയ ഭാരവാഹികളാണ്, സെക്രട്ടറിയാണ്. സുനിത VJ നിലവിലുള്ള പുതിയ ട്രഷററാണ്. പുറകിൽ നിൽക്കുന്ന വൈസ് പ്രസിഡന്റുണ്ട്, ഭരണസമിതി അംഗമുണ്ട്. പിന്നെ എല്ലാവരും വളരെ സഹകരണത്തോടു കൂടി ഒരു റെസിഡൻസ് അസോസിയേഷൻ മാതൃകാപരമായിട്ട് എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് ആ തരത്തിലേക്ക് നമ്മളിതിന്റെ പ്രവർത്തനം വ്യാപിച്ചു വരികയാണ്. അങ്ങനെ തന്നെയാണ് ഇത് പ്രവർത്തിച്ചു പോകുന്നത്.
നമസ്കാരം, എന്റെ പേര് ഇന്ദു. ഞാൻ പങ്കജ കസ്തൂരി ആയുർവേദ മെഡിക്കൽ കോളേജിലെ PRO ആണ്. അപ്പൊ ഞങ്ങളിവിടെ ശാസ്താനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഒരു മെഡിക്കൽ ക്യാമ്പിലേക്കായിട്ട് വന്നിരിക്കുവാണ്. അപ്പോൾ പങ്കജ കസ്തൂരി എന്ന് പറയുമ്പോൾ ഞാനത് ഈ നാട്ടിൽ പറയേണ്ട ആവശ്യമില്ല. ഹോസ്പിറ്റലിനെ കുറിച്ച് എല്ലാവർക്കും വളരെ നന്നായിട്ട് അറിയാം. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്താൻ അവസരം നൽകിയ ഇവിടുത്തെ ഭാരവാഹികൾക്ക് നന്ദി പറയുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ സഹകരിച്ച് ഇഷ്ടംപോലെ ഇവിടുത്തെ അസോസിയേഷനിലെ ആൾക്കാരും ഒക്കെ വന്ന് ഇവിടെ സർവീസ് എടുക്കുന്നുണ്ട്. പങ്കജ കസ്തൂരി ആയുർവേദ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അലോപ്പതി പോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ഞങ്ങൾക്കുണ്ട്. അതായത് ഓർത്തോയുണ്ട്, കായ ചികിത്സ, അതായത് ജനറൽ മെഡിസിൻ, പീഡിയാട്രിക്, അങ്ങനെയുള്ള എല്ലാ വിഭാഗങ്ങളും ഞങ്ങളുടെ ഹോസ്പിറ്റലിലുണ്ട്. കണ്ണിന്റെ നേത്ര രോഗങ്ങളുടെ ഫെസിലിറ്റീസ് എല്ലാം തന്നെയും നമ്മുടെ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ നാട്ടിലെ എല്ലാവർക്കും പെട്ടെന്ന് ആക്സസ് ചെയ്യാനും ഒക്കെ പറ്റുന്ന രീതിയിൽ ആണ് ഞങ്ങളുടെ ഹോസ്പിറ്റൽ. അപ്പോൾ എല്ലാവരും വരിക, ഞങ്ങളുടെ സർവീസ് സ്വീകരിക്കുക.